Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോണേണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ദേ എല്ലാ ഐറ്റംസും അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. സവാളയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്, തക്കാളിയുണ്ട്, നമ്മുടെ ചിക്കനും ഉണ്ട്. ചിക്കൻ പിന്നെ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ചേർത്തേക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പണിയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് എന്താണ് വർക്ക് വെക്കാൻ പ്രിപ്പറേഷൻ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. അധികം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് പാം ഓയിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പാം ഓയിൽ ചേർക്കാം. ഓക്കെ, ഞാൻ അങ്ങനെ ഓയിൽ ചേർത്തു. ഇനി നമുക്ക് ഇതൊന്ന് ആയി വരട്ടെ. ഇനി ഇതിനകത്തേക്ക് ഒരു പിടി സവാള നമുക്ക് ഒന്നാവശ്യമുണ്ട്. നമ്മൾ ഒന്ന് മുരിച്ചെടുക്കണം. മുകളിൽ ടോപ്പിലിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് നമ്മൾ ഒന്ന് മുരിഞ്ഞ് വന്നാൽ വെയിറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ നമുക്ക് നമ്മുടെ മസാല വെച്ചിട്ടേക്കണത് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കൊടുക്കുക. അതാകുമ്പോൾ അടിക്ക് പിടിക്കില്ല. നിങ്ങൾ ഫ്രൈ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതാണെങ്കിൽ നിങ്ങൾക്ക് അടി പിടിക്കാണ്ട് കിട്ടും ചിക്കൻ. പിന്നെ ചിക്കൻ മാത്രമല്ല, വേറെ സംഭവമൊക്കെ എന്താണ് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി ഇവിടെ വെക്കാം. കയ്യൊന്ന് ചെറുതായി ഒന്ന് മുരിഞ്ഞു വന്നിട്ടത്. ഓക്കെ, അതെങ്ങനെയാകുമ്പോഴത്തേക്കും ഫ്രൈ ആണെങ്കിൽ ഓക്കെ.
രണ്ടും കൂടി അവിടെ തിളക്കുന്നുണ്ട്, സോറി, ആയി വരുന്നുണ്ട്. എന്താ, നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് ഫ്ലെയിം കൂട്ടി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ നന്നായിട്ടായി വരുന്നുണ്ട്. നമുക്കിതൊന്ന് മൊരിച്ചെടുക്കണം. നന്നായിട്ട് പൊരിയണം, എന്നാലേ ഒരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. നമുക്ക് ഇത് നന്നായിട്ട് ആവട്ടെ. നല്ലപോലെ മുരിഞ്ഞൊക്കെ വരുമ്പോൾ അതിന്റെ ഒരു രുചി വരുള്ളൂ. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. നന്നായി വരട്ടെല്ലോ. അപ്പോൾ ഗൈസ്, നമുക്കിനി എന്തായി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ സവാളയുടെ അവസ്ഥ ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഒന്ന് മുരിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? നമുക്കത് മതിയട്ടെ. പിന്നെ മുരിഞ്ഞ് വരുമ്പോൾ ആ ക്രിസ്പിനെസ് മര്യാദയ്ക്ക് ഉണ്ടാകും. ഇത് ഞാൻ മറിച്ച് വന്നിട്ടുണ്ടായി. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ പെട്ടെന്ന് എടുത്തിട്ടാട്ടോ. അതെ, ഒന്ന് ആയി വരട്ടെ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തിന്നാൻ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഉണ്ടാക്കി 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 ഞാൻ എന്താകണോ നമുക്ക് അവസാനം. ഓക്കേ, ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. എല്ലാം ഒരേപോലെ ആയിരിക്കും. നോക്കാം. നമുക്കിതൊന്ന് ആയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഇത് മൊരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇത് അതേ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വേഗം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് ഒരു സാധനം ഇടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് ഒന്ന് മൂത്ത് വരണം.
ഓക്കെ, ഇതൊന്ന് ആയി വരട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നല്ലപോലെ വാടിയൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ സവാള. അതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതെ, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നമ്മൾ മറന്നിട്ടില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ മോനെ ഒന്ന് മുരിച്ച് മറിച്ചൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഈ ചിക്കൻ മറിയണമെങ്കിൽ ഓക്കെ. അതിനുശേഷം ഈ നടുക്കത്തെ തുറക്കും കൂടെ ഉണ്ട്, അതും കൂടി ഒന്നാവാനുണ്ട്. കണ്ടോ, നല്ല സൗണ്ട് തന്നെ ഉണ്ട്. നമ്മൾ മറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനാളത്തേക്ക് ഒന്ന് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ പച്ചമുളക് പോയതിനു ശേഷം ഒന്ന് മിക്സ് ആക്കാം. നമുക്ക് ഒരു തക്കാളി കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. കുഞ്ഞായിട്ട് അരിയണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അരി കഴുകി വെക്കാം. അപ്പോൾ കഴിഞ്ഞതിനകത്ത് അരി കഴുകി വെച്ചത് നമ്മൾക്ക് നമ്മുടെ ഏലക്കായ ഇട്ട് കൊടുത്തത്, നമ്മുടെ ഈ ഇല പോലത്തെ സാധനം, പിന്നെ പട്ട, ഗ്രാമ്പൂ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടിയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമുക്ക് കുരുമുളക് ആവശ്യമാണ്. കുരുമുളക് എല്ലാം മസാല ഇടാം. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കുറച്ചത് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് RKG നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ഫ്ലേവേഴ്സിന് വേണ്ടിയാണ്. നമുക്ക് നേരെ കുക്കാകാൻ വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ റൈസ് ഇവിടെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഇത് മാറ്റിയിട്ടുണ്ട്, സെക്കൻഡ് ഇട്ടിട്ടുണ്ട്. ദേ, ഞാൻ ഓഫ് ചെയ്തു. കാരണം ഇനി നമുക്ക് മസാല ഇട്ടിട്ട് നിർത്താവേ. അപ്പം റൈസ് വെന്തിട്ട് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ചിക്കൻ ഇട്ടിട്ടാണ് നമ്മൾ റൈസ് ഇടാറ്. അതുകൊണ്ട് ആദ്യം നമ്മുടെ ചിക്കൻ ആവണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം നമുക്ക് അരിയും ഫ്രൈയും ആയിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇതിനകത്തേക്ക് മസാല ഇട്ടു. മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല എന്നിവയെല്ലാം ഇട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മസാലകളോട് പച്ചമണം മാറുന്ന വരെ നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമുളക് പോട്ടെ. നമ്മൾ ചിക്കന്റെ ഫ്രൈ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ.